ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂൺ മാസത്തിൽ ഈ മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകരക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യനിപ്പോൾ 14-ാം തീയതി വരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. നല്ല ധനക്ലേശം, സ്നേഹിതന്മാർ മൂലമായിട്ടൊക്കെ ക്ലേശങ്ങളെ, മനക്ലേശം, സന്താനങ്ങൾ മൂലമായിട്ടൊരു മനക്ലേശങ്ങൾ തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാരയോ കൂവളമാലയോ വഴിപാടുകളൊക്കെ ചേർത്ത് നടത്തുന്നത് നല്ലതാണ്. കൂടാതെ ഓം നമഃശിവായ ജപിക്കുക. ഈ തിങ്കളാഴ്ച തിങ്കളാഴ്ച എല്ലാ തിങ്കളാഴ്ചകളിലും മഹാദേവന് കൂവള മാല ചാർത്തുന്നത് നല്ലതാണ്. കൂടാതെ ഈ അമാവാസ്യ, അതായത് കർത്തവാവിൻ്റെ തലേ ദിവസം ശിവന് കൂവളമാല ചാർത്തുന്നത് വളരെയേറെ ശക്തിപ്രദമാണ്. വളരെ ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ് ഈ ഒരു പൂജ. ഓം നമഃശിവായ കാലത്തും വൈകിട്ടും 108 പ്രാവശ്യം വീതം ജപിക്കുന്നതും നല്ലതാണ്. എന്നാൽ 15-ാം തീയതി മുതൽ സൂര്യൻ നേരെ വിപരീതനാകുന്നതാണ്. വളരെ അനുകൂലനായിട്ടാണ് നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. നല്ല സന്തോഷം, കാര്യലാഭം, സർവകാര്യ വിജയം, ശത്രുനാശം ഉണ്ടാകുക, അതുപോലെ രോഗങ്ങളൊക്കെ ശമിക്കുക, ആരോഗ്യമൊക്കെ വളരെ അനുകൂലമായി വരിക, നല്ല ധനനേട്ടം ഉണ്ടാകുക, ലോക ബഹുമാനം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ് ഈ 15-ാം തീയതി മുതൽ അങ്ങോട്ടുള്ള സമയങ്ങളിൽ. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ്. നല്ല ധനക്ലേശം, വീട്ടുകാരുമായിട്ടൊക്കെ ചില പിണക്കം ഉണ്ടാകുക, കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങളുണ്ടാകുക, സ്ഥാനക്ലേശങ്ങളെ, രോഗങ്ങൾക്ക് ഇടയുണ്ട്, രോഗങ്ങളൊക്കെ ശല്യപ്പെടുത്താം, കടം വാങ്ങേണ്ടി വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ അവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു മാല ചാർത്തലോ പായസമോ കുങ്കുമാർച്ചന എന്തെങ്കിലും ഒരു അർച്ചന ചെയ്താലും മതി. ഒരു കാണിക്കയിട്ട് തൊഴുതായാലും മതി ചൊവ്വാഴ്ച ദിവസം പോയിട്ട്.
പിന്നെ ബുധൻ 6-ാം തീയതി മുതൽ 22-ാം തീയതി വരെ അനുകൂലനാണ്. മറ്റ് ദിവസങ്ങളിൽ അനുകൂലനല്ലാതെയാണ്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ സഹസ്രനാമ അർച്ചന ഈ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് നല്ലതാണ്. ഈ 6-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലെങ്കിലും അത് ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. വിഷ്ണു സഹസ്രനാമം ജപിച്ചോ, വളരെ നല്ലതാണത്. സർവ്വദോഷങ്ങളും തീർന്നു കിട്ടുന്നതാണ്. ശനിദോഷം വരെയും തീരുന്നതാണ്. പിന്നെ വ്യാഴൻ ദോഷപ്രദനായിട്ടാണ്. നല്ല ദുഃഖം, ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമോ ശത്രുക്ലേശം, രോഗ ഉണ്ടാകുക, രോഗക്ലേശങ്ങൾ, വീട്ടിലൊരു മ്ലാനതയ്ക്കൊക്കെ ഒരു ഇതുണ്ടാകുക, ധനമോ സ്വർണമോ ഒക്കെ നഷ്ടപ്പെടുന്നതിനോ മോഷണം പോകുന്നതിന് വരെയും സാധ്യത ഉള്ള ഒരു സമയമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇപ്പം, പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ. വ്യാഴാഴ്ച കഴിവതും യാത്രകളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇടപെടാനോ അതിനൊന്നും നിൽക്കാതിരിക്കുക. മറ്റൊരു ദിവസത്തേക്ക് ഇതൊക്കെ മാറ്റിവെക്കുക. എന്നും വിഷ്ണു സഹസ്രനാമം ജപിച്ചോ, അത് വളരെയേറെ നല്ലതാണ്, രക്ഷിക്കാൻ പറ്റുന്നതാണത്. അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലത് തന്നെയാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ്. ധനലാഭം, കുടുംബസുഖം, സർവവിധമായ സുഖപ്രാപ്തി തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. പിന്നെ ശനി വളരെയേറെ അനുകൂലനായിട്ടാണ്. കഴിഞ്ഞ 7.5 വർഷം കൊണ്ട് ക്ലേശിപ്പിച്ചതിൻ്റെ ബദലായിട്ട് അതുപോലുള്ള അനുഗ്രഹം അടുത്ത 2.5 വർഷത്തേക്ക് ശനി തരുന്നതാണ്. ഇപ്പോൾ വളരെ നല്ല ഇതാണ് ഈ മാസവും. ആരോഗ്യം അനുകൂലമായി വരിക, സുഖം തരിക, കാര്യവിജയമുണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, പല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ഉദ്യോഗം ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ ഒരു സാധ്യത ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ രാഹു കേതുക്കളെ അനുകൂലരല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ രാഹുവിൻ്റെ ക്ലേശങ്ങൾ, ധനക്ലേശമൊക്കെ വരാം. വാക്ക് സംഭാഷണമൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുമൂലം പല ക്ലേശങ്ങൾക്കും സാധ്യത ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറുന്ന, കുടുംബത്തും ചില ക്ലേശങ്ങളോ ഒക്കെ, അപ്പോൾ ഇതൊക്കെ മാറുന്നതിന് വെച്ചാൽ ഈ മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവനെ യഥാശക്തി വഴിപാട് ചെയ്യുക, ദുർഗാദേവിക്ക് ദുർഗാ ചാലിസ ജപിക്കലോ ദുർഗാ മന്ത്രം ജപിക്കലോ വല്ല ഒരു അർച്ചനയോ എന്തെങ്കിലും ദുർഗാക്ഷേത്രത്തിൽ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഈ രാഹുവിൻ്റെ ദോഷം ഉണ്ടായില്ല. പിന്നെ കേതുവും ദോഷപ്രദനാണ്, 8ലാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തിയ കേതുവിൻ്റെ ദോഷമൊന്നും ഉണ്ടാകില്ല. ഗണപതിയുടെ നാമം ജപിക്കലോ മന്ത്രമുണ്ട്, ഓം ഗം ഗണപതായേ നമ, ഒരു നാളികേരം ഉടയ്ക്കലോ അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഗണപതി പ്രീതി ഉണ്ടെങ്കിൽ കേതുവിൻ്റെ ദോഷം ബാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.